എളുപ്പം കൊടുപ്പ് കാണാം.
സാറാണോ സാറേ വിളിച്ചത്?
ആ ആ, ന-
സാറെങ്ങനെ
ഞാനാ ഞാനാണ് സാറേ ബാലകല്യാണി.
നമസ്കാരം ബാലകല്യാണി സാർ. ആ നമസ്കാരം സാർ.
ആ സാറേ, ആ, സാറിന്റെ പേരെങ്ങനെയാ സാറേ?
നമസ്കാരം സാർ, എന്റെ പേര് പരുന്ത് Vasu. എ- എ- എന്റെ അടുത്ത് എന്റെ അനിയനെ സാറിന് അറിയും, ആ, പരുന്ത് വേലായുധൻ.
പരുന്ത് Vasu. ആ റെട്രോ സാറേ,
ഓ
സാറേ നമ്മളാണ്
കാണിക്കുന്നു സാറേ, അൺകപ്പ്
പരുന്ത് വേലായുധൻ സാറിന്റെ.
പക്ഷെ പക്ഷെ പേട്ടണ്ടി
സാറേ.
നീല എവിടെ?
വേലായിരെന്ന് പറഞ്ഞാലേ എല്ലാവരും അറിയത്തുള്ളൂ.
ആ അത് പറ.
അതെ, അത് ഇവന്റെ അച്ഛനെ ഇവന്റെ അച്ഛനെ അങ്ങനെ പറഞ്ഞാലേ അറിയത്തുള്ളൂ എല്ലാവർക്കും.
സാറേ അൺകപ്പ് സാറേ.
ആ സാറേ, ആ, പുള്ളിയാണ് എനിക്ക് ഏ, ഈ ഒരു സജഷൻ തന്നതേ.
എവിടാ നീലു?
എനിക്ക് ഇങ്ങനെ ഒരു ആവശ്യം വന്നപ്പം പി ഡിയിൽ ഞാൻ ഞാൻ അവനോട് ചോദിച്ചായിരുന്നേ പി ഡിയിൽ അറിയാവുന്ന ആരെങ്കിലും ഉണ്ടോന്ന്. അപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞ് ബാലകല്യാണി സാർ അവിടെ ഉണ്ട്, എന്ത് വേണം ചെയ്തു തരും, അങ്ങോട്ട് പോയാൽ മതിയെന്ന്.
നീ എവിടെ?
ഹലോ,
ഇതാണ് ചെയ്തിരുന്നു പറഞ്ഞ വാസണ്ണ.
ആ ആ, നീ ആ കേക്ക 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 സാറിനെ കേക്കാവോ?
ഹലോ സാറേ, കേൾക്കാൻ പറ്റുന്നുണ്ടോ? സാർ ഇപ്പോഴാണ് കേട്ടു തുടങ്ങിയത്.
ആണല്ലേ? ആ എ- എൻ- എൻ്റെ അടുത്ത്
സാർ എന്തായിരുന്നു പറഞ്ഞത് സാർ?
സാറേ. ഇവിടെ ഒരു പ്രശ്നമുണ്ട്, നമുക്ക് അങ്ങോട്ട്.
വേലായുധൻ സാ- വേലായുധനാണ് എന്നോട് പറഞ്ഞത്, ഏ, ഇവിടുത്തെ പീടിയിൽ എന്താവശ്യം ഉണ്ടെങ്കിലും ബാലകല്യാണി സാറിൻ്റെ അടുത്ത് ചെന്നാൽ മതി, എല്ലാം സെറ്റാക്കി തരുമെന്ന് പറഞ്ഞത്.
ആ ആ പിന്നല്ല, അല്ലെങ്കിൽ ഈ വേലായുധൻ സാറിനോട് നമ്മളോട് ഇച്ചിരി സ്നേഹം കൂടുതലാണ്.
അപ്പൊ
സാർ നമുക്ക് അകത്തിരിക്കും, ഇവിടെ ഇരുന്നാലേ സൗണ്ടിന് ചെറിയ പ്രശ്നമുണ്ട്.
ഇ- ഇവ ഇവരൊക്കെ ആരാണ് സാർ? ഇവ ഇവരൊക്കെ ആരാണ്?
സാറേ ഇത് നമ്മുടെ വേലായുധൻ സാറിന്റെ കൂടെ തന്നെയുള്ള ആൾക്കാരായിരുന്നു.
ആ ആണല്ലേ?
റെട്രോ സാറ്, ഇത് ആ, അമ്പി
ആ
സാറേ
അമ്പി സാർ.
സാറ്,
ഞാൻ റെട്രോ
എന്താ പേരെന്താ?
ഇത് ശശി സാറ്.
റെട്രോ സൈമൺ സാറേ.
റെട്രോ സൈമൺ. ഈ സാറിന്റെ പേരെന്താ സാറേ?
സാറേ അമ്പി സ്വാമി.
നമ്മൾ പേര് ദശശി.
ആ പെടശശി.
പരുന്ത് ശശിയോ? ഏ
അല്ല, ദശശി ദശശി നമ്മളെ പേര്.
ആ, ഓ. ആ, ആ,
ആ ആ
ദശയെന്നാണാ?
ബ-
ദശ ശശി.
അല്ല, ദശശി സാറേ.
ബാലകല്യാണി സാർ ഒരു മിനിറ്റ്, ഒരു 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 മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ആ സാറേ, ആ ആ കാര്യം ചോദിച്ചില്ലല്ലോ.
കിടുക്ക് ലുക്കാട്ടോ സാറേ.
സാർ സാറേ ഇവരുടെയൊക്കെ മുമ്പിൽ വെച്ചിട്ട് എനിക്ക് അങ്ങനെ പറയാൻ പറ്റത്തില്ല.
ഗ്ലാസ് ഒക്കെ
സാറിനെ പേഴ്സണലായിട്ട് എവിടെയെങ്കിലും ഒരു ക്യാബിനിലോട്ട് എന്നെയും ചന്ദ്രനെ ഒന്ന്.
കമ്പിയെ സാറേ, കമ്പിയെ.
ആ അങ്ങനെ സാർ, നമുക്ക് ആ റെട്രോ സാറിനും എം പി സാറിനും കൂടെ കൂട്ടാം. അവര് നമ്മുടെ കൂട്ടത്തിൽ നിൽക്കാൻ പറ്റുന്ന നോക്കട്ടെ.
ആ ഓക്കെ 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 അവരെയും കൂടെ വിളിച്ചോ സാർ, അവരെ കൂടെ വിളിച്ചു.
ഓക്കെ ഓക്കെ. കൊനഷ്ട് പരിപാടി ഒപ്പിച്ചിട്ട് വന്നേക്കാണ് സാറേ.
സാറേ അങ്ങനെ കൊനസ്റ്റ് പരിപാടിയൊന്നുമല്ല, ഞാൻ ഒരു കംപ്ലൈന്റ് തരാൻ വേണ്ടി വന്നതാ.
സാറേ ഞാൻ സാറേ നമ്മൾ ആദ്യമേ ഒരു കാര്യം പറയാം സാറേ, നമ്മൾ മൂന്നുപേരും ഈ പി ഡിയിലെ ഇച്ചിരി സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഓഫീസേഴ്സ് ആണ്.
ആ ആ ശരിക്കും?
വേലായുധൻ സാറിന്റെ ചേട്ടനായിട്ട് നമ്മൾ അതിന്റെ ഒരു ഇത് കാണിക്കും. പക്ഷെ സാർ എന്തെങ്കിലും ഏ, തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല സാറേ, നമുക്ക് കേസ് എടുക്കേണ്ടി വരും സാറേ.
ആ ഈ സാറേ എനിക്ക് എനിക്ക് അങ്ങോട്ട് പരാതി തരാനാണ് വേറൊരാളെ പറ്റി, ഞാനൊന്നും ചെയ്തിട്ടില്ല സാറേ.
ഓ അങ്ങനെ. ആ ഓക്കെ ഓക്കെ ഓക്കെ. അല്ല നിങ്ങളെ പോലുള്ളവരൊക്കെ പി ഡി വരുമ്പോ ഇല്ല.
സാറേ പക്ഷെ ഇത് കേൾക്കുന്ന ആൾക്കാർ കുറച്ച് ജെന്യൂൻ ആയിട്ടുള്ള ആൾക്കാരായിരിക്കണം എന്ന് എനിക്കൊരു ആഗ്രഹം ഉള്ളത് കൊണ്ടാണ് ഞാൻ സാറിൻ്റെ അടുത്ത് തന്നെ വന്നത്, മനസ്സിലായ?
ആ
അല്ലെങ്കിൽ ഞാൻ ആ ഭരത് സാറിൻ്റെ അടുത്ത് വല്ലതും പറയത്തേ ഉള്ളായിരുന്നു.
ഓക്കെ,
ഭരത് സാറ് നന്മയുടെ, ഭരത് സാർ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, നന്മയുടെ പാതയാണ് സാറ്.
സാറിന്റെ പുതിയ
ഭരത് സാർ എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മളൊരു കുറ്റം ചെയ്ത് കൊലയാളി കൊ- കൊലയാളി കാണിച്ചു കൊടുത്താലും മോനെ അങ്ങനൊന്നും ചെയ്യാൻ പാടില്ല, ഭരത് സാർ അങ്ങനെയാ.
സത്യം സാറേ സത്യം. ആ സാ സാറേ സത്യം. കഴിഞ്ഞ ഒരുത്തൻ എന്റെ മുന്നിൽ വന്നിട്ടേ ഏ, മോന്തയ്ക്ക് നോക്കി കൊണയടിച്ചിട്ട് ഞാൻ പോയി ഭരത് സാറിനോട്, ഞാൻ തിരിച്ച് കൊണയടിച്ചിട്ട് ഭരത് സാറിനോട് ഈ പറഞ്ഞു അങ് അവൻ വന്ന് കൊണയടിച്ചെന്ന്.
ആ, ആ.
അപ്പൊ ഭരത് സാറിന്റെ മുഖത്ത് നോക്കി പറയാണ്, അങ്ങനെ കൊണയടിച്ചിട്ടുണ്ടെങ്കിൽ നീ ആദ്യം വന്ന് എന്നോട് വന്ന് പറയണോന്ന്.
ശ്ശോ.
ഒരു പി ഡി ഓഫീസർ പറയേണ്ട ഡയലോഗാണോ സാറേ?
ഭയങ്കര മോശം അതൊക്കെ, ഭയങ്കര മോശം ഭരത് സാറൊക്കെ.
മോശം.
പിന്നെ
അത് എല്ലാവർക്കും ഒരേ അഭിപ്രായം തന്നെ
സത്യം സത്യം.
റബ്ബറെ കിട്ടട്ടെ.
കേട്ടോ സാറേ.
അത്യ- അടിച്ച് ആ, ഇതൊക്കെ ആ വേലായുധം സോറങ്ങാണോ അതും കണ്ടല്ലോ ഇപ്പൊ ഉരുട്ടി എടുത്താണ് ചെല്ലിട്ട്.
ഇവിടെ ഇവിടെ സി സി ടി വി ഉണ്ടാന്നൊരു സംശയം ഉണ്ട് കേട്ടോ പകരം.
പിന്നെ അല്ലാതെ കസറൂലേ.
ശരിയാ സാറേ, ബോഡി ക്യാം ഓണാണ് സാറേ നമ്മുടെ.
ആ, സ- അല്ല,
ബോഡി ക്യാമൊക്കെ ഉണ്ട് ഇവിടെ.
ഓ സാറേ, അങ്ങനെ ഒരു പരിപാടിയൊക്കെ ഉണ്ട് സാറേ.
ബോഡി ക്യാം ഒക്കെ ഉണ്ട്.
നമുക്കങ്ങനെ മിക്കവാറും രണ്ടു ദിവസത്തിനുള്ളിൽ ഞാൻ പുറത്തു പോകും.
അപ്പൊ
ഇവിടെ തന്നെ കുറെ പറഞ്ഞ് ഭരത് സാറിനെ പറ്റി.
ആ സാർ, അപ്പൊ കാര്യത്തിലോട്ട് കടക്കാം.
ആ പറഞ്ഞു സാറേ.
ഏഹ് എനിക്കിവിടെ ഒരു ചെറിയൊരു വീടും കുടുംബമൊക്കെ ഉണ്ട് സാറേ. ഞാൻ thakkuduvavaadholokam എന്ന് പറയുന്ന കുടുംബത്തിന്റെ നാഥനാണ് ഞാൻ.
ആ ഓക്കെ സാറേ.
ഇത് കോനാഥനാണിത്, ഈ റൈറ്റിലിരിക്കണത്, അല്ല ലെഫ്റ്റിലിരിക്കണത്
ആ കോനാഥൻ.
കോന്നൻ എന്തിനാണ്
ആ
കോനാഥൻ, കോനാഥൻ.
തോന്നാറുണ്ടല്ലേ
കോന്നതാ? കോന്നതല്ല, അതെ.
ഓക്കെ സാറേ.
അപ്പോ ഞ- എനിക്ക് ഒരു പരാതി പറയാനുണ്ട് സാർ. സാർ, കഴിഞ്ഞ വർഷം ഇതേ മാസം ഒരു പതിമൂന്നാം തീയതി ഏ ഞാൻ ഈ സിറ്റിയിൽ ഒരു താജ്മഹൽ പണിതായിരുന്നു സാർ.
ഉം പറഞ്ഞു സാറേ. ഉം ഉം താജ്മഹലോ?
ഉം,
ഈ സിറ്റി
എന്തിനാന്ന് ചോദിക്ക് സാർ.
താജ്മഹൽ
സാറിനോട് ചോദിക്ക്, എന്തിനാന്ന് ചോദിക്ക്.
എന്തിനാ എന്തിനാ സാറേ പണിഞ്ഞേ?
ഒരു മൂതേ വളയ്ക്കാൻ.
ഒരു ഒരു പെങ്കൊച്ചിനെ വളയ്ക്കാൻ സാറേ.
ഒരു പെങ്കൊച്ചിനെ വളയ്ക്കാൻ താങ്കള് താജ്മഹൽ പണിഞ്ഞു.
ഒരു പെങ്കൊച്ച് താജ്മഹൽ പണിത്, അതും ആകാശത്തിൽ
ഓ,
കുഴപ്പമില്ല അതൊക്കെ.
അതിച്ചിരി കടന്നു കൈയായി പോയി സാറേ.
സാറേ.
എന്നിട്ട് എന്തായി?
എങ്ങനെ എങ്ങനെ പോയാലും ഒരു പത്ത് നൂറ്റമ്പത് ഇരുന്നൂറ് കോടി രൂപ മുടക്കി ഞാൻ അതിനു വേണ്ടി.
എന്റെ അമ്മ സാറേ, ഇതിന്റെയൊക്കെ സോഴ്സ് നമ്മള് ആ
അ, സാറേ കാര്യത്തിലോട്ട് വാ സാറേ. നിങ്ങൾ ഇൻകം ടാക്സ് അല്ലല്ലോ സാറേ.
ആ ഓക്കെ.
എന്താ സാറേ ഇങ്ങനെയൊക്കെ പറയണേ?
ആ അല്ല സാറേ, എനിക്ക് എല്ലാത്തിനകത്തും കയറി.
ഇതൊക്കെ ടാക്സ് അടച്ച് ന്യായമായിട്ടുള്ള ന്യായമായിട്ടുള്ള പൈസയാണ്, മനസ്സിലായ സാറേ?
ആ ഓക്കെ സാറേ,
ഞാൻ ഇൻകം ടാക്സ് ഒക്കെ അടക്കണ ഒരാളാണ്.
ഓക്കെ സാറേ. നമ്മള് പോലീസായിട്ട് എല്ലാത്തിലും കയറി തലയിട്ട് പോകും സാറേ
അവർക്കെന്താ
ആ ആ ആ സാറേ, ഇതെല്ലാം പണിത് ഇവളെ ഇംപ്രസ് ചെയ്ത് അവളെ വളയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കോനാഥന് ഹാർട്ട് സർജറി ആണെന്ന് വരെ ഞാൻ പറഞ്ഞു,
ഇടയ്ക്കിടയ്ക്ക്. ആ പറഞ്ഞോ പറഞ്ഞോ. ആ
അതെ,
ഉണ്ടെന്നാണ് സാറേ പറഞ്ഞത്.
ഓ ഓ ഓ ഓ ഓ
ക്യാൻസർ ആണെന്ന് വരെ പറഞ്ഞു, ക്യാൻസർ ആണെന്ന് വരെ, ക്യാൻസർ രോഗി വരെ
ക്യാൻസർ രോഗിയാക്കി എന്നെ.
ഓക്കെ.
ആക്കി. ഉഫ്, ഒരു മിനിറ്റ് പുറഞ്ഞു പറയണം. ആ അപ്പൊ സാറേ, എന്നിട്ട് ഇതൊക്കെ പറഞ്ഞാണ് ഞാൻ ഇംപ്രസ് ചെയ്തത് അവളെ. അവളെ ഇംപ്രസ് ചെയ്ത് ഞാൻ ഞാൻ പൊന്നെ പൊടിയെന്ന് പറഞ്ഞ് നിലത്ത് പോലും വെക്കാതെ കൊണ്ടു നടന്നിട്ടിരുന്ന കൊച്ചാണ് സാറേ.
ആ എന്നിട്ട് വളഞ്ഞ്.
പറയാതിരിക്കാൻ ആ സാറേ, ഇടയ്ക്ക് ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ എൻ്റെ ഇൻകം സോഴ്സ് അണ്ടി ഫാക്ടറിയാണ്. എനിക്കിവിടെ ഒരു കാഷ്യൂനട്ട് ഫാക്ടറി ഉണ്ട്. അപ്പോൾ അതിൻ്റെ അതിൻ്റെ മെഷീനറീസ് വാങ്ങിക്കാൻ ഞാൻ ഒന്ന് വേറൊരു രാജ്യത്തിൽ കോതമംഗലം വരെ ഒന്ന് പോയായിരുന്നു.
ഓക്കെ സാറേ. ആ
അതെ, ഈ വേല അവിടെ പേറ്റന്റ് തള്ള വരാറുണ്ട്.
ഓക്കെ.
ഡേ ചന്ദ്രൻ, ഞാൻ ഇവിടെ കേസിന്റെ കാര്യങ്ങൾ സംസാരിച്ചോണ്ടിരിക്കുന്ന കയറി സംസാരിക്കല്ലേ?
ഓക്കെ, ഇല്ല ബിസിനസിന്റെ പറയാൻ പെട്ടെന്ന് അങ്ങോട്ട് പോയത്.
ആ അതെന്താ എ- എന്റെ അനിയൻ എന്റെ എന്റെ സാധനമാകുമ്പോ എന്റെ അനിയൻ അവിടെ വന്നൂടെ?
ഞാൻ തല്ല തല്ല
അതെ.
ആ ആ അപ്പൊ സാറേ, ഞാൻ അവിടെ പോയി സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് ചെന്നപ്പോഴത്തേക്കിന് ഇത് എന്ത് സാറേ പുറം ചൊറിയണം?
മാർക്ക് വേണ തല്ല.
ഇവിടെ എന്ത് സീറ്റിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ആര്?
ഇല്ല സാറേ, ഇല്ല ഇല്ല ഇല്ല.
ഇല്ല സാറേ, ഇല്ല ഇല്ല, കുഴപ്പമൊന്നുമില്ല.
അപ്പൊ കുളിക്കാത്തതിന്റെ
ഹലോസിനേഷൻ ആയിരിക്കും.
സാറിന് വല്ല അലർജി അങ്ങനെ എന്തെങ്കിലും എന്തെങ്കിലും?
മൂട്ടയാണ് മൂട്ട
ആ ആ സാറേ, അപ്പൊ ഞാൻ അവിടെ പോയി മെഷീനറി ഒക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് ഒരു നാലഞ്ച് ദിവസം അല്ല ഒരു നാലഞ്ച് മാസം നിൽക്കേണ്ട വന്ന്. കാരണം എല്ലാ മെഷീനറീസും കണ്ട് ഇതായി സെറ്റായി വരാൻ.
ഉം.
സാറേ ഞാൻ തിരിച്ചു വന്നപ്പോഴത്തേക്കിന് ഏ പിന്നെ ആളെ സിറ്റിയിൽ കാണാനില്ല.
ആ
ആദ്യമൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരും, വന്ന് എന്നോട് സംസാരിക്കും, മിണ്ടും, അങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു സാറേ.
ഓക്കെ.
പിന്നീട് പിന്നീട് പയ്യെ പയ്യെ ഒന്നും കാണാതായി, സംസാരിക്കാതായി, വിളിച്ചാൽ ഫോൺ എടുക്കാതായി.
ആ
ഇടയ്ക്ക് ഒരു കോൺവെർസേഷനിൽ എപ്പോഴോ ഒരു പന്നി കച്ചവടക്കാരന്റെ കാര്യം പറഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും അടിവരെയായി.
വണ്ടി കച്ചവടക്കാരനാ?
പന്നി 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 പന്നിയില്ലേ,
പന്നി പന്നി പന്നി
ആ okay
പന്നി,
pork pork.
Sir.
Pork pork.
Pork pork.
ആ
ഉം.
ആ ഓക്കെ സാറേ.
സാറേ ഞാൻ പറയല്ലോ, സാർ സാറിന് ലൈനുണ്ടോ
ഏ സാറേ എന്തൊക്കെയാ സാറേ പറയുന്നത്?
സാറേ?
സാറ് സാറിന്റെ റിലേഷൻ
നമ്മളത്രക്കാരൊന്നും അല്ല.
ഗേൾ ഫ്രണ്ട് ഉണ്ടോ? Girl friend girl friend
സാറിന്റെ relation.
ആ ഗേൾ ഫ്രണ്ട് സാറേ, നമ്മളില്ല, സിംഗിൾ ആണ് സാറേ.
ആ സിംഗിളാണ്, വൈഫ് ഒന്നുമില്ല
നമ്മൾ ഈ ഡ്യൂട്ടി ഡ്യൂട്ടി കാര്യങ്ങളുമായിട്ട് നടക്കുമ്പോ അങ്ങനെ പ- ഒരു പെണ്ണിന്റെ പുറകെ നടക്കാൻ സമയം കിട്ടില്ല.
സാർ. നിങ്ങൾ മൂന്ന് പേര് നിങ്ങൾ മൂന്നുപേര് സിംഗിളാണോ സാറേ?
അതെ സാറേ, അതെ.
അതെ അതെ സാറേ, അതെ.
അതെ സാറേ, കിട്ടുന്നില്ല
കിട്ടുന്നില്ല.
സാറേ നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്റെ കഥയുടെ ആ ഫീലിങ്സ് അങ്ങോട്ട് മനസ്സിലാക്കണമെങ്കിൽ നിങ്ങൾക്കൊരു പെണ്ണ് വേണമായിരുന്നു. ഈ പെണ്ണില്ലാതെ എന്തിങ്ങനെ
സാറേ. ഞാൻ കല്യാണം കഴിച്ചായിരുന്നു സാറേ, പിന്നെ ഡൈവേഴ്സ് ഡൈവേഴ്സ് ആയി
ഡൈവേഴ്സ് ഏതാണാ?
അതെ സാറേ. കാരണം ഞാൻ ആ, കല്യാണം കഴിച്ച് കഴിഞ്ഞിട്ടാണ് പി ഡി കയറി. അത് കഴിഞ്ഞ ഒരെണ്ണം പി ഡിയോടുള്ള ആത്മാർത്ഥത കാരണം എനിക്ക് കൊച്ചുണ്ടാക്കാനുള്ള സമയം കിട്ടിയില്ല സാറേ.
സാറിന്റെ എന്തെങ്കിലും പ്രശ്നങ്ങൾ?
അങ്ങനെ പെണ്ണ് പോയി.
കൊച്ചുണ്ടാക്കാത്തതിന് പെണ്ണ് പോയാ?
സാറിന്റെ പ്രശ്നങ്ങൾ, I mean I mean എന്തേലും.
അതെ, നമ്മ എനിക്ക് ക- എന്റെ ഫാമിലിയേക്കാൾ വലുത് എന്റെ ജോബാണെന്ന് ഞാൻ വിശ്വസിച്ചു സാറേ. അതാണ് ഞാൻ ചെയ്തത് ഏറ്റവും വലിയ.
സാർ സാറേ ഈ ചന്ദ്രന്റെ അച്ഛൻ തേച്ചൊരു തൈലമുണ്ട്, അത് വേണേ ഞാൻ ഒപ്പിച്ചു തരാം.
ആ സാറേ, അതല്ലേ എനിക്ക് സമയം കിട്ടാഞ്ഞിട്ടല്ല സാറേ, ഞാൻ നാല് നേരവും ഞാൻ ഈ പി ഡി തന്നെയാണ് സാറേ, അതുകൊണ്ടാണ്.
ഓ
അല്ലാതെ വേറൊന്നുമല്ല സാർ ഉദ്ദേശിക്കുന്ന പോലെ.
ഓ അങ്ങനെ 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 അങ്ങനെ.
ഉം, ആ, സാറ്
ആ അങ്ങനെ.
ആ
സാറും ഈ ഈ സാറിന്റെ പേര് മറന്നു. ഇവര് നിങ്ങളെല്ലാം ഒരുമിച്ചായിരിക്കുമല്ലേ എപ്പോഴും?
അത് ശശികൊക്ക് സാർ, അത് ശശി ശശികൊക്ക് സാറ്.
അതെ സാറേ, അതെ അതെ അതെ.
ഈ സാറിന്റെ പേര് മറന്നുപോയി.
ശ- ശശികൊക്കല്ലേ? അമ്പിസ്വാമി അമ്പിസ്വാമി ശശിയല്ല, റെട്രോ റെട്രോ ആണ്, റെട്രോ റെട്രോ സാറാണ്.
റെട്രോ റെട്രോ സാറേ, റെട്രോ.
റെട്രോ സാർ
റെട്രോ, ആ റെട്രോ. ആ സാറേ ഞാൻ പറഞ്ഞു വന്നത്. അപ്പൊ സാറിന് എന്റെ ഫീലിങ്സ് പിടികിട്ടുവേ?
ആ.
സാറിന് എന്റെ ഫീലിങ്സ് പിടികിട്ടുവേ?
മനസ്സിലായി മനസ്സിലായി വരുന്നുണ്ട് സാറേ ഏകദേശം.
ഞാൻ ഞാൻ പറഞ്ഞുതരാവേ. ആ അപ്പൊ സാറേ ഫുൾ ടൈം ഞാൻ അവളുടെ കൂടെ ഏ കറങ്ങി അടിച്ച് എന്ത് കിടിലമായിട്ടായിരുന്നു അറിയോ ഞങ്ങളുടെ.
ഉം.
പറഞ്ഞ് അടിക്ക.
ഞാൻ അത്രയ്ക്ക് കെയർ ആയിരുന്നു അവളെ. ഏട്ടാ ഞാനിപ്പോ ഇപ്പൊ ഫോർ എക്സാമ്പിൾ സാറേ സാറേ ഞാൻ പറഞ്ഞുതരാം.
കുത്തിക്കിറങ്ങിയാണ് അടിച്ചത്.
ഇപ്പൊ ഞാൻ എക്സാമ്പിൾ ഒരു അഞ്ച് മിനിറ്റ് അവള് താഴെ കൂടെ നടന്നു കഴിഞ്ഞാൽ അപ്പോഴേ ഞാൻ എടുത്തോണ്ടേ നടക്കുള്ളൂ. മനസ്സിലായ? ഞാൻ അതെ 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 കാല് മേടിക്കുന്നതൊന്നും എനിക്ക് ഇഷ്ടമല്ല.
കാല് വേദനിക്കണമെന്ന് വാസുവിന് ഇഷ്ടമല്ല അങ്ങനെ ഇരുന്ന്.
ഞാൻ അങ്ങനെ കൊണ്ട് നടന്നിരുന്നതാണ് സാറേ. സാറേ എൻ്റെ ഈ കഥ കുറച്ച് ഹൃദയത്തിന് കുറച്ച് കട്ടിയുള്ളവർക്ക് മാത്രമേ കേൾക്കാൻ പറ്റുള്ളേ.
ഓ മനസ്സിലായി, ഇമോഷണലാണ് സാറേ, ഇച്ചിരി കട്ടി കൂടുതലാ സാറ് പറഞ്ഞോ.
ആ ആ അപ്പോൾ ഞാൻ അങ്ങനെ കൊണ്ട് നടന്നിരുന്ന സാറേ. പക്ഷെ പെട്ടെന്ന് ഒരു ദിവസം ഈ സ്വഭാവമൊക്കെ മാറി എങ്ങനെ ഇങ്ങനെ ആയി എന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലാവണില്ല സാർ. സാറിന് ഞാൻ എന്തൊക്കെ കൊടുക്കാനുണ്ടോ അതെല്ലാം കൊടുത്തിട്ടുണ്ട് സാർ, ഞാൻ എല്ലാം കൊടുത്തിട്ടുണ്ട്.
പക്ഷെ അണ്ണൻ കൊടുത്തതിനെക്കാട്ടിലും ചിമ്പൻസി ചിമ്പു എന്നൊരു പയ്യുണ്ട്, അവൻ കൊടുക്കുന്നുണ്ട്. I mean സ്നേഹം, ഒരാളെന്നെ അങ്ങ അത് അത് അവനാണിപ്പം മെയിൻ പ്രശ്നം, നമ്മളുടെ ഇതിന്റെ ഇടയ്ക്ക് വന്ന പ്രശ്നം എന്ന് പറയാം.
ചിമ്പാൻസി മാത്രമല്ല സാർ, കൊക്കിന്റെ രൂപത്തിൽ ഒരു പുണ്ടച്ചിയുണ്ട്, അവൻ വരെയാണ് അവൾക്ക് സ്നേഹം കൊടുക്കുന്നത്.
ഉം. ഏ
കൊക്കില്ലേ
സത്യം.
കൊക്കിന്റെ ഒരു ആ
കൊക്ക്, ആ കൊക്കിനൊരു പേരുണ്ട് ശശിന്ന്.
ശശികൊക്കാണോ സാറേ?
ആ അവൻ തന്നെ അവൻ തന്നെ ഇരുപത്തിനാല് മണിക്കൂർ അവളുടെ തോളത്തിരുന്ന് ഇങ്ങനെ പറന്ന് നടക്കണ ഒരുത്തൻ.
ആ.
ആ ആ ആ ആ ആ ആ സാറേ അവനെതിരെ കുറച്ച് കേസൊക്കെ ഉണ്ട് സാറേ.
സാർ ഇതില് ഇതില് കുറെ പേർക്ക് ഇൻവോൾവ്മെന്റ് ഉണ്ട്. അതൊക്കെ വിട്ടോ സാർ, അതൊക്കെ വിട്ടോ സാർ, അതൊക്കെ വിട്ടോ. അവിടെ ഒന്നും അല്ല ഞാൻ പറയണ കാര്യങ്ങൾ, അവിടെ ഒന്നും അല്ല
ഉം. ആ
ഉം.
സാർ. ഇങ്ങനെ കൊണ്ടു നടന്നിരുന്ന ഒരു കൊച്ചാണ്, മനസ്സിലായ?
ആ
പെട്ടെന്ന് ഒരു ദിവസം സാർ എൻ്റെ അടുത്തു നിന്ന് അങ്ങ് ഡിസപ്പിയർ ആയി.
ആ
എൻ്റെ അടുത്തു നിന്ന് അങ്ങ് ഡിസപ്പിയർ ആയി.
ആ
പിന്നെ കുറച്ച് നാളത്തേക്ക് ഞാൻ കണ്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചെന്ന് പറഞ്ഞാൽ ആ ഓക്കെ, അവൾ അവളുടെ വഴിക്ക് ഞാൻ എൻ്റെ വഴിക്ക് എന്നുള്ള രീതിയിൽ ഇതായി കേട്ടാ സാറേ.
ഉം.
ഇതെല്ലാം കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ സാറേ പെട്ടെന്ന് ഒരു ദിവസം ഞാൻ വീണ്ടും മെഷീനറി മേടിക്കാൻ വേണ്ടി ഒരു ഒന്നര മാസത്തേക്ക് ഞാനൊന്ന് പോയായിരുന്നു.
ഇടയ്ക്കിടയ്ക്ക് അണ്ണ ഇങ്ങനെ മെഷീനറി വാങ്ങിക്കാൻ പോകും.
ഇടയ്ക്കിടയ്ക്ക് ഞാനിങ്ങനെ സാധനങ്ങൾ
കാരണം
ഇടയ്ക്ക് ആ മനസ്സിലായി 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 സാറേ,
മേടിക്കാൻ പോകും കേട്ടാ.
എന്ന് പറഞ്ഞാ
ആ കാരണം മെഷീനറി നമുക്ക് ഈ മോസ്റ്റ് മോഡേൺ
ഇടയ്ക്കിടയ്ക്ക്. ആ സാറേ അതെന്തെങ്കിലും ദുരുദ്ദേശം വല്ലതും ഉണ്ടോ അതിനകത്ത്? അല്ല, പറയുമ്പോ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറയണല്ലോ സാറേ.
അല്ലല്ലല്ലല്ല സാറേ,
എന്ന് പറഞ്ഞാ ഈ അതായത് ഈ അണ്ടിയുടെ വിളവനുസരിച്ചേ ഈ മെഷീന്റെ ഈ അത് ഈ അച്ച് മാറ്റിക്കൊണ്ടിരിക്കും.
ആ ആ ആ
അപ്പൊ അനുസരിച്ചിട്ടുള്ള പുതിയ അച്ച് മേടിക്കണം.
അതെ സാറേ, നമ്മൾ ഈ മെഷീൻ്റെ ഡ്യൂറബിലിറ്റി നോക്കണമല്ലോ സാറേ.
ആ ആ
നമ്മളപ്പോൾ ഒരു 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 പത്ത് ഇരുപത് ദിവസമൊക്കെ ഫാക്ടറിയിൽ സ്റ്റേ ചെയ്ത് മെഷീനറി ഒക്കെ എങ്ങനെ ഉണ്ടെന്ന് നോക്കിയിട്ടൊക്കെ എടുത്തോണ്ട് വരാറുള്ളൂ. കാരണം നമുക്ക് ലോങ് ടൈമിൽ റൺ ചെയ്യണമല്ലോ. കഴിഞ്ഞ വട്ടം ഞാൻ എടുത്തത് എനിക്ക് പണി കിട്ടിയോണ്ട് ഞാൻ ഒരു മാസം നിന്ന് പറി പുറഞ്ചൊറിയാണ് ആ ഇതാക്കിയാണ് ഞാൻ ഇത് ചെയ്തത്. അപ്പൊ സാധനങ്ങളൊക്കെ എടുത്തോണ്ട് വരുന്ന സമയത്ത് തിരിച്ചു വന്നപ്പം ഉടനെ നമ്മുടെ സിറ്റിയിൽ ഒരു സ്കൂൾ അങ്ങ് വന്ന്
ആ സ്കൂൾ, ആ നമുക്കറിയാം, ഇവിടെ ഒരു സ്കൂൾ ഉണ്ടല്ലോ ഇവിടെ ഒരു.
സാറേ. അവിടെ അവിടെ തരിശു ഭൂമിയായിരുന്നു.
ആ
തരിശു ഭൂമി തരിശു ഭൂമി എന്ന് പറഞ്ഞാൽ സാറേ അവിടെ വേറെ ഒന്നുമില്ല,
ഓക്കെ.
തീട്ടപ്പറമ്പാ, തീട്ടപ്പറമ്പായിരുന്നു, തീട്ടപ്പറമ്പ്.
തീട്ടപ്പറമ്പായിരുന്നു. ആ തീട്ടപ്പറമ്പ് മണ്ണിട്ട് നികത്തി ഫൗണ്ടേഷനൊക്കെ കെട്ടി ഒരു സ്കൂള് പണിയാ എന്ന് പറഞ്ഞാൽ സാറേ ചെറിയ ഫണ്ടൊന്നും അല്ല അതിന് വേണ്ടത്. സാറിന് ഊഹിക്കാലോ. സാറേ സ്കൂൾ കണ്ടിട്ടില്ലേ? നമ്മുടെ സിറ്റിയിലെ സ്കൂൾ കണ്ടിട്ടില്ലേ?
ഓ കണ്ടു.
ഉം.
ആ അതെ സാറേ, ഞാൻ കണ്ടിട്ടുണ്ട്.
ബാബ കല്യാണി സാർ കണ്ടിട്ടില്ലേ?
ഞാൻ
ബാബുക്കല്ലേ സാർ, ബാബക്കല്ലേ?
ആ ബാബ കല്യാണി എന്നാണ് പറഞ്ഞ സാറേ.
അതെ അതെ ക-
ആ
ഓ, ഞാൻ ബാബു തന്നെ.
ശ്രദ്ധിച്ചിട്ടുണ്ട് സാറേ.
ആ
ആ അറിയാം അറിയാം അറിയാം. ആ സ്കൂൾ എനിക്കറിയാം സാറേ.
ആ അത്രയും വലിയ സ്കൂള് സാറേ ഇവിടെ പണിയണമെങ്കിൽ മിനിമം എത്ര രൂപ വേണ്ടി വരും സാർ പറ?
സാറേ അത്രയും വലിയൊരു ഒരു പത്തിരുപത് പത്ത് രണ്ട് മൂന്ന് കോടിയെങ്കിലും വേണ്ടി വരും സാറേ. മൂന്ന് കോടിയെങ്കിലും വേണ്ടി വരും.
അമ്പത് കോടിയെങ്കിലും വേണ്ടി വരും സാറേ.
മൂന്ന് കോടിയാ സാറേ? എന്ത് കണക്കാണ് സാറേ പറയണേ?
വേണ്ടേ?
മിനിമം നൂറ് കോടി രൂപയെങ്കിലും വേണ്ടി വരും സാറേ.
അതെ, സിറ്റിയിലൊരു
അതൊരു തീട്ടപ്പറമ്പാണ്.
മിനിമം നൂറ് കോടി വേണോ സാറേ?
അവിടുത്തെ സ്ഥലത്തിന് തന്നെ സാറേ എന്ത് വിലയുണ്ടെന്നറിയോ?
സാറ് സാറേ നമ്മുടെ വണ്ടിയില്
അത് മണ്ണിട്ട് നികത്തി അത്രയും.
അത് ശരിയാ, സ്ഥലത്തിന്റെ കാര്യം ഓക്കെ സാറേ. ആ സ്ഥലം അല്ലാതെ മൂന്ന് കോടിയെങ്കിലും വേണ്ടി വരും സാറേ.
സാറേ വണ്ടിയിൽ പെട്രോൾ അടിക്കുമ്പോ തന്നെ നമുക്ക് പത്ത് മൂന്ന് മൂന്ന് ലക്ഷം രൂപ വണ്ടി ഒരു വണ്ടി പെട്രോൾ അടി
സാറേ ഈ സിറ്റിയിലെ എക്കണോമി വെച്ചിട്ട് മിനിമം നൂറ് നൂറര കോടി വരും.
ഹോ.
നൂറ് ഉം.
ആ
അപ്പൊ സാറ് പറഞ്ഞു വരുന്നത് ആ നൂറ് കോടിയുടെ ബിൽഡിംഗ് ആണോ അതെന്നാണോ സാറ്?
ആ സാറേ ഇതല്ല കേക്ക്, സാർ ഇത് കേൾക്കണം. ഒരു മിനിറ്റ്, എന്താ ഇൻഫിനിറ്റി?
ഓക്കെ, അപ്പൊ നമ്മൾ ഇതുവരെ വിഷയത്തിൽ എത്തിയില്ലല്ലേ?
എത്തിയില്ല.
അയ്യോ ഭരത് ബ്രോയുടെ സൂപ്പർ ചാറ്റ് ഞാൻ
ഓ ഓ ഓ അപ്പൊ എത്താൻ
നമ്മൾ പറയുമ്പോ
കണ്ടില്ല കേട്ടാ. അണ്ണാ love from
പോന്നേ ഉള്ളൂ.
ഡീറ്റെയിൽ ആയിട്ട് പറയണല്ലോ, അതാണ് നമുക്ക് നമ്മളിങ്ങനെ പിടിച്ച് പിടിച്ച്
Dubai Vishnu bro, thank you so much super chat.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
പറയണം.
അതാണ്
നമുക്കങ്ങനെ
ആ ഞാനപ്പം മാറ്ററിലേക്ക് മാറ്ററിലേക്ക് കറക്റ്റ് വരാം സാർ.
നമുക്ക് ആവശ്യം, ഇനി നമ്മളായിട്ട് ചോദിക്കേണ്ട ആവശ്യം വരത്തില്ല. ഓക്കെ സാറേ, പറഞ്ഞോ.
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എല്ലാത്തിനും സ്വാതന്ത്ര്യം കൊടുത്ത് എൻ്റെ കൂടെ നിർത്തിയിരുന്ന ഒരാളായതുകൊണ്ട് ഏ സാർ എൻ്റെ ബാങ്കിൻ്റെ പാസ്വേഡ് അടക്കം അവളുടെ പേരായിരുന്നു.
ഉം.
Oh my God.
ബാങ്കിന്റെ പേര്, ഫാക്ടറിയുടെ ലോക്കർ, എല്ലാത്തിലും അവളുടെ പേരും അവളുടെ ഡേറ്റ് ഓഫ് ബർത്തും ആയിരുന്നു എൻ്റെ പാസ്വേഡ്.
Okay. ആ ആ ആ ആ
സാറേ ഞാൻ പോയിട്ട് ഞാനിത് അങ്ങനെ ശ്രദ്ധിക്കാറില്ല. ഞങ്ങൾ കുറച്ച് ഇനാക്റ്റീവ് ആയതുകൊണ്ടും നമുക്ക് കുറച്ച് അധികം പൈസ നമ്മുടെ കയ്യിൽ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളത് കൊണ്ടും ബാങ്കിൽ നിന്ന് ഒരു ഹൺഡ്രഡ് സി ആർ വിഡ്രോവൽ വന്നപ്പോൾ ഞാൻ പെട്ടെന്ന് അത് നോട്ടീസ് ചെയ്തില്ല.
ആ
കാരണം നമ്മൾ നോട്ടീസബിൾ ആയില്ല. കാരണം ബാക്കി അക്കൗണ്ടിൽ അത്രയും കിടക്കുന്നത് കൊണ്ടേ നോട്ടീസബിൾ ആയില്ല, മനസ്സിലായോ?
ഉം, ഉം, ഉം.
അപ്പൊ ഈ ഇടയ്ക്കാണ് സാറേ ഈ സ്കൂൾ തുടങ്ങിയപ്പോൾ എനിക്ക് സംശയം വന്ന് സംശയം വന്ന സമയത്താണ് ഞാൻ അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റ് എടുത്തപ്പോൾ സാറേ നൂറ് കോടി രൂപ മിസ്റ്റർ പ്രഭാകർ എന്ന് പറഞ്ഞ ഒരാളുടെ അക്കൗണ്ടിലോട്ട് സെൻഡ് ചെയ്തിട്ടുണ്ട്.
ഉം. മനസ്സിലായി മനസ്സിലായി. ആ
നൂറ് കോടി.
പ്രഭാകർ നൂറ് കോടിയോ?
ആ എന്നിട്ട് സാറേ ഞാൻ പറയണ കേക്ക്, ആർക്കും ഒരു സംശയവും തോന്നാത്ത രീതിയിൽ ഏ എല്ലാം എൻ്റെ അടുത്തു നിന്നാ ഉണ്ടായതെന്ന് പറഞ്ഞിട്ട് സെപ്റ്റിക് ടാങ്കിന്റെ പുറത്ത് നാല് കമ്പും ഒരു വലിച്ച് ടാർപ്പയും കെട്ടിയിട്ട് ബസ് സ്റ്റാൻഡ് എന്ന് പറഞ്ഞ് ഇരിക്കാൻ പോലും സ്ഥലമില്ലാതെ വാസുവിന് വേണ്ടി എന്ന് പറഞ്ഞിട്ട് ആ സ്കൂളിന്റെ ഫ്രണ്ടിൽ പണിത് വെച്ച്
ഓ, വാസുവിന് വേണ്ടി നമ്മൾ ഒരു സ്റ്റാൻഡ് പണിതങ്ങ് വെച്ചെന്ന്
Stand
bus stand.
അല്ലേ?
bus stand bus stand.
Yes,
ഓ ഓ ഓ
ആ സ്കൂളിന്റെ ഫ്രണ്ടിൽ തന്നെ ഉണ്ട് സാറേ. എനിക്ക് ഞാനിത് സാറിനോട് ഒന്ന് പറഞ്ഞ എന്തിനാണെന്നറിയോ സാറേ?
ആ
ഇത് തെളി ഇത് സാർ അന്വേഷിച്ച് തെളിയിക്കുന്നിടം വരെ ഇത് സാറിന്റെ നിങ്ങളുടെ ഇന്നത്തെ ഇരിക്കണം. ഇത് വെളിയിൽ പോകാൻ പാടില്ല. ഇത് വെളിയിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവളുമാര് ഇതിനുള്ള എല്ലാ കള്ളത്തരവും ചെയ്യും.
ഉം.
ഹൈ ക്ലാസ് കള്ളിയാണ്.
മനസ്സിലായി മനസ്സിലായി സാറേ, മനസ്സിലായി സാറേ.
അവളുടെ അച്ഛൻ അതിനേക്കാളും വലിയ കള്ളനാണ്.
ഈ ഏ, ഈ സ്റ്റാൻഡിൽ സാറിന്റെ പടം വല്ലതും വെച്ചിട്ടുണ്ടോ?
ഏ
ആ, അതാണ് ഞാൻ വേറൊരു കാര്യം പറയാം.
ഇല്ല, പേരെഴുതി വെച്ചിട്ടുണ്ട്.
പേരെഴുതിയിട്ടുണ്ട്. ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെ അല്ലാതെ പേരെഴുതിയിട്ടില്ലേ?
അണ്ണാ, അവളെ അച്ഛനാണെന്ന് അറിയോ സണ്ണ?
പിന്നെ അവളുടെ അച്ഛനെ എനിക്ക് അറിഞ്ഞൂടെ? കള്ളനാണ് അവൻ.
പേര് ആ.
ഓ, അതിലും വലിയ കള്ളനാണ്.
അല്ല, പുള്ളിയുടെ പുള്ളിയുടെ ഡീറ്റെയിൽസ് കിട്ടിയായിരുന്നു ഏ, അവളെ അച്ഛന്റെ. അത് ആ, അത് ആ, അത് പിന്നെ പറ പിന്നെ പറ പിന്നെ പറ ഇത് ഇതായിട്ട് ബന്ധപ്പെടുന്നുണ്ടോ?
സാറേ, അപ്പൊ ഈ ഏ, സ്റ്റാൻഡിനെതിരെയാണ് നിങ്ങൾക്ക് പരാതി അല്ലേ മെയിനായിട്ട്?
ഈ ബസ് സ്റ്റോപ്പും അതുപോലെ തന്നെ എലിക്കെതിരെ ഒരു ഇമ്മീഡിയറ്റ് എൻക്വയറി.
ആ
ഈ നൂറ് കോടി രൂപ എനിക്ക് കിട്ടണം.
ഓ, നൂറ് കോടി എവിടെ നിന്ന് ഉണ്ടാക്കി? അല്ല, ഈ എലി എന്ന് പറയുന്ന മാഡത്തിന് എന്തെങ്കിലും ജോലി അങ്ങനെ എന്തെങ്കിലും സിറ്റിയിൽ എന്തെങ്കിലും ജോലി?
എനിക്ക് തി- അല്ല, ഒരു പണിയില്ല, ഒരു
ഒരു ഒരു പണി, കുറച്ച്
ആ അപ്പൊ
പണിയില്ല.
പിള്ളേരുണ്ട്, കുറച്ച് പിള്ളേർ അവരെ പറ്റിച്ചാണ് ഞാൻ.
രണ്ട് മൂന്നടി മൂന്ന് മൂന്നടി നടന്നാ വിയർക്കുന്ന ഒരു കൊച്ച, മനസ്സിലായേ?
ആ
സത്യം സാർ, ഇത് കേൾക്കണം സാറ്.
മേലനങ്ങി ഒരു പണി എടുക്കാൻ പറ്റുന്ന കഴിവുള്ള ആളല്ലത്.
ഓ ഓക്കെ. അപ്പൊ ഈ എലിയുടെ ബാക്ക്ഗ്രൗണ്ട്, ഫാമിലി ബാക്ക്ഗ്രൗണ്ട് ഒക്കെ റിച്ച് ആണോ?
അല്ല സാറേ, സാർ ഞാനൊരു കാര്യം പറയട്ടെ സാർ ഞാനൊരു കാര്യം പറയട്ടെ സാർ. ഇന്ന് ഞാൻ സിറ്റി വന്നപ്പോ ഞാൻ കണ്ട കാഴ്ച എന്ന് പറഞ്ഞാൽ സാറേ, എനിക്കൊരു മോനുണ്ട് ദത്തെടുത്തേ.
ആ ഓക്കെ, പേര് പേരെന്താണ്?
ഇന്ന് നോക്കിയപ്പോ അവരൊക്കെയാണ് സ്കൂളിൽ പഠിക്കുന്നത്. സൂര്യബോസ് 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 സാറേ, ആ സൂര്യബോസ്, തക്കിട് മോൻ, ആ, ആ തപ്പുട് മോൻ, അങ്ങനെ പറഞ്ഞ കുറച്ച് കുറച്ച് പിള്ളേരുണ്ട്.
ഓക്കെ ഓക്കെ. ആ സൂര്യ ബോസ്. ഓക്കെ, പറഞ്ഞോ.
ഈ പിള്ളേരെയൊക്കെ വെച്ച് അവിടെ അവിടെ
ഉം അറിയാം അറിയാം അറിയാം, കൊച്ചു പിള്ളേര്. ഉം.
Boring.
നോക്കിയപ്പോഴത്തേക്കും അവന്മാരിട്ട് പാട് പാട്ട് പഠിപ്പിക്കുന്നുണ്ട്.
Feel free to leave the live brother.
ഒപ്പം ബക്കറ്റ് പിരിവ്.
ആ ആ ആ ആ ആ ചൈൽഡ് ലേബർ.
മനസ്സിലായില്ലേ? അപ്പൊ ജസ്റ്റ് ജസ്റ്റ് ആളുടെ ഒരു ഇത് മനസ്സിലായില്ലേ?
ആ
ഇതൊക്കെയാണ് സംഭവങ്ങൾ.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
അതെ.
ഏ, സാറേ, എനിക്കൊരു ഡൗട്ട് എന്ന് വെച്ചാൽ ഈ എലിമ എലി എന്ന് പറയുന്ന മാഡത്തിന് ഫാമിലി ബാക്ക്ഗ്രൗണ്ട് എങ്ങനെയാ? റിച്ച് ആണോ അതോ?
ഫാമിലി എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല, കള്ളനായൊരു തന്ത, അമ്മയെ പറ്റി എനിക്ക് വലിയ ഇതില്ല.
ആണ്. അപ്പൊ എന്തായാലും ഫാമിലിയുടെ കയ്യിൽ നിന്ന് പൈസ കിട്ടാനൊരു ചാൻസും ഇല്ല.
ഫാമിലി മോഷണം ബാക്ക്ഗ്രൗണ്ട്, മോഷണം ബാക്ക്ഗ്രൗണ്ട്, ഭയങ്കര മോശം ബാക്ക്ഗ്രൗണ്ട്,
ആ അങ്ങനെ.
ആളുടെ പേര് പൊറുക്കി വിജയൻ എന്നാണ് അച്ഛന്റെ പേര്, പൊറുക്കി വിജയൻ അങ്ങനെ എന്തിനാണ്.
ഭയങ്കര മോശം. സത്യം അങ്ങനെ എന്തോ ആണ്.
സാറേ, ഈ ബസ് സ്റ്റാൻഡ് നിൽക്കുന്നത് സ്കൂളിന്റെ മതിലിന്റെ പുറത്താണോ?
അതെ, സ്കൂളിനോട് നേരെ ഓപ്പോസിറ്റ്, റോഡിന്റെ അപ്പുറത്ത്.
എന്ന് വെച്ചാ ഈ നമ്മുടെ സാധാരണ ഒരു ബസ് സ്റ്റാൻഡ് എന്ന് പറഞ്ഞാ റോഡിന് അടുത്തായിട്ട് വരും അല്ലേ?
അതെ
ആ അതെ
അതാണ് എലി പണിഞ്ഞു വെച്ചേക്കുന്നത് അല്ലേ സാറേ?
അതെ
അതെ.
സാറേ കുട്ടി ജയിലിൽ കിടക്കുമല്ലോ ഇങ്ങനെയാണെങ്കിൽ.
അതെന്താ?
അതെ സാറേ.
സാറേ ഈ റോഡെന്നൊക്കെ പറഞ്ഞ ഗവൺമെന്റിന്റെ സ്ഥലത്തല്ലേ കയറി അവള് സ്റ്റാൻഡ് വെച്ചേക്കുന്ന. അടിച്ചിന്ന് ഓടിക്കത്തില്ലേ അവളെ ഇന്ന്? വേറെ കേസെന്താ വേണം?
സാറേ ഇത് പ്രശ്നം എന്താ വെച്ചാ
ഗവൺമെന്റിന്റെ സ്ഥലത്ത് കയറി സ്റ്റാൻഡ് വെച്ചിട്ട് നമ്മള് പുല്ല് പോലെ ഇത്രയും ദിവസം നോക്കി നമ്മൾ അറിഞ്ഞില്ലല്ലോ സാറേ ഇത്.
സാറേ ഇപ്പം ഈ ഒരു കേസിൽ ഈ എലിയെ പിടിച്ചല്ലേ സാറേ?
നമ്മൾ ഈ കാര്യം ശ്രദ്ധിച്ചില്ലല്ലോ. നമ്മൾ ഗവൺമെന്റിന്റെ സാധനമാണെന്ന് വിചാരിച്ചാണ് ഇരുന്നത്.
അത് ഗവൺമെന്റിന്റെ അല്ല സാർ, അത് എലി പണിതതാ സാർ.
സാറേ ഒരു കാര്യം ചോദിക്കട്ടെ സാറേ?
സാറേ ആ മതില് വരെ ഉള്ളു ഗ- എലിയുടെ, അതിന്റെ ഫ്രണ്ടിലോട്ട് ഗവൺമെന്റിന്റെ ആണ്, മനസ്സിലായോ സാറേ?
പിന്നല്ലാതെ സാറേ, നിങ്ങളൊക്കെ പോകാൻ പോലും ഇത്ര നാൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നത്.
അപ്പൊ അത് ആ സാറേ നമ്മൾ അറിഞ്ഞു, നമ്മൾ വിചാരിച്ച് ഗവൺമെന്റ് കൊണ്ടുവച്ചാന്ന് വിചാരിച്ചല്ലേ നമ്മൾ ഇത്ര നാളിരുന്നത്.
സാറേ നമ്മൾ സി സി ടി വി ഒക്കെ അവിടെ സാറേ.
അതെ സാറേ, ഈ ഒരു കേസിൽ അവളെ പിടിക്കുകയാണെങ്കിൽ അവളുടെ ഫുൾ ഹിസ്റ്ററി എനിക്ക് എടുക്കാൻ പറ്റത്തില്ല.
സാറേ ഒരു കേസ്
അവിടെ സ്കൂള് സ്കൂളിന്റെ
ഹിസ്റ്ററി എടുക്കാൻ ഗൂഗിൾ ക്രോമാ.
സാറേ സാറേ ഇത് മൊത്തം എടുക്കാൻ പറ്റും സാറേ?
ഡോക്യുമെന്റ്
സാറേ സാറേ ഞാൻ ഒരു കാര്യം
ആരും കേട്ടില്ല അത് കേട്ടാ.
സെക്സി.
സാറേ ബാക്കി പറയോ.
സാറേ ഇതിച്ചിരി
ആ
ഉം, സാറേ ഇതിപ്പോ ഈ എലിയുടെ സ്കൂളെന്ന് വെച്ചാൽ എനിക്ക് കറക്റ്റ് കണ്ടറിയത്തില്ല ഇത് എവിടായിട്ട് വരുന്നത് സാർ?
എന്റെ ഒരു കോമഡി അതേ ഇടക്കൂടെ പോവാണാ.
റെട്രോ സാറിന് അറിയാം സാറേ?
സാറേ മറ്റേ പുഞ്ഞാണി
എന്താ സാറേ, എന്താ സാറേ പറഞ്ഞേ?
നമുക്ക് നമുക്ക്
പുഞ്ഞാണി കഴിഞ്ഞിട്ട്
ഓക്കെ.
സാറേ അത് ഒരു ഡോക്യുമെന്റ് എടുക്കാൻ പോയതാണ് സാറേ അത്യാവശ്യമായിട്ട്.
ആ സാറ് കിട്ടിയായിരുന്നു അത്?
സാറേ ആ കിട്ടി സാറേ. അപ്പൊ സാറേ എനിക്ക് തോന്നുന്നു ഇത് സാറിനിപ്പം എലി എലിയുടെ കാര്യത്തിൽ ഒരു തീരുമാനം, കാരണം രണ്ട് മൂന്ന് കേസ് ഒരുമിച്ച് വരും എലിക്ക്.
ആ
ഒന്നാമത്തത് ഗവൺമെന്റ് പ്രോപ്പർട്ടിയിൽ അതിക്രമിച്ച് ഒരു ബസ് സ്റ്റോപ്പ് പണിഞ്ഞു വെച്ചത്.
അതെ.
രണ്ടാമത്തത് സാറിന്റെ ഉം, അനുവാദം ഇല്ലാതെ സാറിന്റെ പേര് ഉപയോഗിച്ച് സാറിന് അതിനെതിരെ കേസ് കൊടുക്കാം.
പിന്നെ ഡിഫമേഷൻ കേസ്, പിന്നെ അല്ലാതെ.
ആ പിന്നല്ലാതെ ചുമ്മാ അങ്ങ് തോന്നിയത് പോലെ എഴുതി വെക്കാനാണ്.
ആ എഴുതി വെക്കാനോ?
കണ്ടവന്മാര് വന്ന് മൂത്രം ഒഴിച്ചു വെച്ചാ സാറിന്റെ പേരില് അത് സാറിനല്ലേ അപമാനം.
പിന്നല്ലാതെ.
ആ അത്രേ ഉള്ളൂ സാറേ.
അത്രേ ഉള്ളൂ പാലക്കല്ലേടി സാറേ. ആ
അതേപോലെ തന്നെ നാളെ ഈ ഈ ഗവൺമെന്റ് പ്രോപ്പർട്ടിയിലാണ് ഈ പെങ്കുച്ച് വന്ന് ബസ് ബസ് സ്റ്റോപ്പ് പണിഞ്ഞു വെച്ചേക്കുന്നത്.
പിന്നല്ലാതെ.
അതിന് എന്ത് ഉറപ്പുണ്ടെന്നാണ്? നാളെ ഏതെങ്കിലും ഒരു പയ്യന്റെ തലേ വന്ന് വീണാലോ?
കയ്യേറ്റോ? പിന്നല്ലാതെ.
നാളെ ഒരു പയ്യന്റെ തലേ വന്ന് ഇഷ്ടിക വന്ന് വീണോന്ന് വിചാരിച്ചോ സാറേ?
ആ സാറേ സാറേ അതല്ല
സാറിന്റെ പേരിലാണ് കേസ്.
ആ
ഏറ്റവും വലിയ കോമഡി അതല്ല സാറേ, ഇവളുമാര് ഷോയ്ക്ക് വേണ്ടിയിട്ട് മാക്സിമം ബഡ്ജറ്റ് കുറച്ച് എന്തോ എനിക്ക് വേണ്ടി ചെലവാക്കിയെന്ന് കാണിക്കാൻ വേണ്ടി ബസ് സ്റ്റോപ്പ് ആണിത് സാറേ.
ആ
സാധാരണ ഒരു ബസ് സ്റ്റോപ്പിൽ ഒരാൾക്ക് ഇരിക്കാനുള്ള സൗകര്യമെങ്കിലും ഉണ്ടാവൂലേ സാറേ?
ആ
ഇത് ഇത് അതുപോലും ഇല്ല സാർ, അതുപോലും ഇല്ലാത്തൊരു ബസ് സ്റ്റോപ്പ്.
ആ ഇത് അതുമില്ല. ഓ അപ്പം അപ്പൊ ഇത് പ്രശ്നമാവും സാറേ.
ആ
ഇതെന്തായാലും പ്രശ്നം, ഇത് വലിയ പ്രശ്നത്തിലോട്ടാവും മുന്നോട്ട് പോകുന്നത്.
അപ്പോ സാറേ കേസ് ഒന്ന്
ഉം.
ഗവൺമെന്റ് പ്രോപ്പർട്ടി അതിക്രമിച്ച് കയറി ബിൽഡിംഗ് പണിതത്.
അതെ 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 അതെ.
രണ്ട്, ഡിഫേമേഷൻ. സാറേ മൂന്ന്, എന്റെ
മൂന്നാമത് സാറേ, മൂന്നാമത് ഒരു പയ്യനെ ഞാൻ വീട്ടിൽ നിന്ന് തലയടിച്ച് പൊളിപ്പിക്കാം സാറേ. എന്നിട്ട് അതിന് കേസും കൊടുക്കാം അവനെ കൊണ്ട്.
അയ്യോ അത് വേണ്ട, അത് വേണ്ട. മൂന്നാമത് നമുക്ക് ലീഗൽ കേസ് അല്ലേ
വേണം സാറേ.
അല്ലല്ല അല്ല, ഇത് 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 അല്ല, child labour child labour child labour അല്ല, ചൈൽഡ്
ഇപ്പൊ ഇതേപോലെ കൊച്ചിനെയൊക്കെ അടിച്ച് ജയിലിൽ കയറ്റണം സാറേ. അത് ഒരു ദയം ദക്ഷിണയും വേണ്ട.
സാറേ?
ലേബർ, മറ്റേ കൊച്ചു പിള്ളേരൊക്കെ പണി.
ആ ചൈൽഡ് ലേബർ ഉണ്ട് സാറേ. ആ
ലെജിറ്റ് കേസുണ്ട് സാറേ. നിങ്ങളത് മെയിൻ പോയിന്റ് മറന്നു പോയോ സാറേ? എന്റെ നൂറ് കോടി,
നൂറ് കോടി.
ഓ ശരിയല്ലേ?
ആ സാറേ, സാറേ ഇതെല്ലാം കൂടെ വരുമ്പോ നഷ്ടപരിഹാരം ഒരു നൂറ് കോടി നമുക്ക് പിടിക്കാനും പറ്റും.
എന്റെ നൂറ് കോടി അക്കൗണ്ടിൽ നിന്ന് ഇതെടുത്തില്ലേ
നൂറ് കോടിയല്ലല്ലോ സാറേ, അതിന്റെ മേലും പിടിക്കാല്ലോ.
ആ സ- ആ അതെ.
സാറേ?
പിന്നെ ആ സ്കൂള് ഉൾപ്പെടെ സാറേ എനിക്കൊരു സാറേ എനിക്കൊരു ഇതുണ്ട് സാറേ.
ഡിഫേമേഷൻ ഡിഫേമേഷൻ കേസ്
സാ എന്തായാലും ഇത് കേസൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് ആ സ്കൂള് സാറിന്റെ തലയിലാവും. ഏ സാറ് നടത്തണ്ട സാറേ.
സാറേ ഞാൻ നടത്തിക്കോളാം, സീനില്ല. പിന്നെ
നമുക്കൊരു ഇത് പരിപാടി എന്ന് വെച്ചാൽ ഈ സിറ്റിയിൽ ഇഷ്ടംപോലെ സ്കൂള് വേറെയൊക്കെ ഉണ്ട്.
പിന്നല്ലാതെ
പക്ഷെ സാർ നമുക്കൊരു വാക്ക് തരണം
ആ
സാറേ. എന്തിനാ സാറേ സ്കൂള്? ആ സ്കൂള് പൊളിച്ചിട്ട് ഒരു നല്ലൊരു ബാർ ഉണ്ടാക്കി തരാൻ പറ്റുമോ സാറേ?
സാറേ, ഞാൻ അങ്ങനത്തെ ഒരു പ്ലാനാണ്, എനിക്കൊരു ബാർ ഉണ്ടാക്കാൻ താല്പര്യമുണ്ട്.
സാറേ ഞാൻ ഏറ്റ്
അത്രേ ഉള്ളൂ സാറേ.
അടിച്ച് കലക്കി തരില്ല നമ്മള്
പിന്നല്ല അഞ്ച് അ- അത്രേ ഉള്ളൂ സാറേ.
സാർ. ഫൈവ് സ്റ്റാർ ബാർ
സാറേ അഞ്ചും നാലും നാല് പിള്ളേർ പോലും ഇല്ല സ്കൂളിൽ പഠിക്കാൻ.
കൃപ കൃപ
ഇപ്പൊ
അത് ശരിയാ സാറേ.
ബാർ പേരൊക്കെ ഇട്ടേ
ബാറാണെങ്കിൽ ഉണ്ടല്ലോ സാറിന് കോടികൾ ഉണ്ടാക്കാം. ഒരു ദിവസം പത്തും നൂറും വരത്തില്ല
പിന്നെ
സത്യം.
ആൾക്കാര്.
പിന്നെ അല്ലാതെ ഇതൊക്കെ ഇതൊക്കെ എന്റെ
ആ
അണ്ണാ, നമ്മളെ പേ അണ്ണാ, നമ്മളെ പേരിട്ട് കൃപ ബാർ, കൃപ ബാർ, കൃപ ബാർ.
മാസ്റ്റർ പ്ലാൻ. ഞാൻ ബാർ തുടങ്ങാൻ വെച്ചൊരു സ്ഥലമായിരുന്നു സാറേ പുഴയോരത്ത്. അവിടെയാണ് സ്കൂൾ പണിതത്.
അത്രേ ഉള്ളൂ.
ഉം.
ആ സാറിനിപ്പ സാറിനിപ്പ ഈ സ്കൂളിൽ നിൽക്കുന്നോണ്ട് ബാറ് പണിയാനും പറ്റത്തില്ല.
ഇതൊക്കെ എനിക്ക് കിട്ടണ്ടേ
അതുകൊണ്ട് നമ്മൾ സ്കൂൾ പൊളിച്ചിട്ട് ബാറ് പണിയുന്നു.
സത്യം. കിടുക്കാച്ചി സ്ഥലമായിരുന്നു സാറേ, ബാറിന് പറ്റിയൊരു ആംബിയൻസ്.
സാർ പീടി ഫുള്ള് സപ്പോർട്ടായിരിക്കും സാറേ.
പക്ഷെ സാറേ ബാർന്ന് പറയുമ്പോ
സാറ്
കിടിലം ഐഡിയ.
സാറേ ഇവിടെ എല്ലാരും ഓക്കെ എന്ന് പറയും.
നമ്മളുണ്ട്. ഉം.
എന്നിട്ട് സ്കൂളാണെങ്കിൽ പറ്റത്തില്ല സാറേ, ആകെ
സത്യം.
അതെ.
പിള്ളേര് മാത്രമേ വരത്തുള്ളൂ.
ആകെ നാലഞ്ച് പിള്ളേരാണ് അവിടെ പഠിക്കാൻ വരുന്നത്. പഠിക്കണതൊക്കെ പിഴച്ച പിള്ളേര്.
അതും പിഴച്ച പിള്ളേര്.
ഓ അവനെയൊക്കെ കണ്ടാ തന്നെ അവനെയൊക്കെ അടിച്ചിട്ടിടാൻ തോന്നും.
ആ ആ
സാറേ
നമ്മുടെയൊക്കെ തന്തയുടെ പ്രായമുണ്ട്.
ഉം.
സാർ എൻ്റെ കൂടെ ആ ബസ് സ്റ്റോപ്പ് വരെ ഒന്ന് പറയണം, വരണം. കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ അവിടെ ചെന്നിട്ട് കാണിച്ചു തരാം. സാർ ഒന്ന് വരുമോ ഞങ്ങളുടെ കൂടെ?
അതെ. ഓക്കെ സാർ, ഓക്കെ സാറേ, വരാം വരാം.
വാ വാ.
വാ വാ ചന്ദ്രൻ.
അയ്യോ.
പിന്നല്ലാതെ.